ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ കേന്ദ്ര അംഗീകാരം. അൻപത് ശതമാനം കേന്ദ്ര സഹായത്തോടുകൂടി നടത്തുന്ന പദ്ധതി അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
ഹൈദരാബാദിൽ വെച്ച് നടന്ന കോൺക്ലേവിലാണ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര അനുമതി നൽകിയത്. മന്ത്രി ജയന്ത് ചൗധരിക്ക് ഹൈദരാബാദിൽ നടന്ന ദക്ഷിണേന്ത്യൻ നൈപുണ്യ വകുപ്പ് മന്ത്രിമാരുടെ യോഗത്തിൽ സമർപ്പിച്ചു.
ഈ പദ്ധതിയുടെ അൻപത് ശതമാനം കേന്ദ്രവിഹിതവും മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം സംസ്ഥാന വിഹിതവും പതിനാറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വിവിധ വ്യവസായ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നുമാണ് ഉപയോഗിക്കുക. അഞ്ച് വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കും. I T I വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സാങ്കേതിക മേഖലയിലെ മറ്റ് കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും പരിശീലന പരിശീലകർക്കും ഹബ് I T ഐകളെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. Kerala അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസും കേസ് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയായ Institute of Metro and Rail Technology Ernakulam Kalamassery സ്ഥാപിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് എല്ലാ സഹായവും കേന്ദ്രമന്ത്രി വാഗ്ദാനം ചെയ്തു.
ഈ പദ്ധതി ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹബ് I ടികൾക്കായി സംസ്ഥാനത്തെ നാല് നോഡൽ I ടികളായ തിരുവനന്തപുരം ചാക്ക, എറണാകുളം കളമശ്ശേരി, കോഴിക്കോട്, പാലക്കാട് മലമ്പുഴ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഹബിലും നാല് സ്പോക്ക് I T എന്ന ക്രമത്തിൽ പതിനാറ് സ്പോക്ക് I ടികൾ ഉണ്ടാകും. ഓരോ ഹബ് I ടികൾക്കും ഇരുന്നൂറ് കോടി രൂപ വീതവും സ്പോക്ക് I ടികൾക്ക് നാൽപ്പത് കോടി രൂപ വീതവുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ അൻപത് ശതമാനം കേന്ദ്രവിഹിതവും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം സംസ്ഥാന വിഹിതവും പതിനാറ് പോയിന്റ് ആറ് ഏഴ് ശതമാനം വിവിധ വ്യവസായ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നുമാണ് ഉപയോഗിക്കുക. അഞ്ചു വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കും. I T I വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സാങ്കേതിക മേഖലയിലെ മറ്റ് കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും പരിശീലകർക്കും ഹബ് I ടികളെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. Kerala അക്കാദമി ഫോർ സ്കിൽ എക്സലൻസും നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയായ Institute of Metro and Rail Technology Ernakulam കളമശ്ശേരിയിൽ സ്ഥാപിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് എല്ലാ സഹായവും കേന്ദ്രമന്ത്രി വാഗ്ദാനം ചെയ്തു. Kerala ത്തിലെ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളെ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിന് ജൂലൈയിൽ Kerala ത്തിൽ എത്തിച്ചേരുമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായും മന്ത്രി പറഞ്ഞു. ജനം, തിരുവനന്തപുരം.